അസ്സലാമു അലൈക്കും. ഞാൻ ശ്രീ കൊടുക്കും. പ്രിയ കൂട്ടുകാരെ, ഇന്ന് വോയിസിൽ വരാൻ കാരണം ഞാൻ മിനിഞ്ഞാന്ന് എന്റെ കൊച്ചു പേരക്കുട്ടി മൊത്തമുള്ളൊരു ഫോട്ടോ FBയിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ സമയത്ത് ഒരു മുജാഹിദ വ്യക്തി വന്നിട്ട് കമന്റ് ഞങ്ങളെ വായിച്ചു കേൾപ്പിക്കുക. അബൂജഹലിന്റെ സന്തതി AP Khurafi. എത്രത്തോളം വെറുപ്പാണ് ഒരു മുജാഹിദുകാരൻ ഉൽപ്പാദിപ്പിക്കുന്നത് നോക്കണം നിങ്ങൾ. ഒരു വ്യക്തി മുജാഹിദ് ആകുന്നതോട് കൂടിയിട്ട് വെറുപ്പിന്റെ ഫാക്ടറി തീരാണ്. പിന്നെ അവിടെ നിന്ന് പുറത്തു വരുന്നതൊക്കെ ഇതുപോലെ അനാവശ്യ വാക്കുകൾ, ഖുറാഫി, ജാർ, ഇങ്ങനെ തുടങ്ങിയ വാക്കുകൾ. ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കമന്റായിട്ടോ അല്ലാതെ ഇതുപോലൊരു വാക്ക് മുജാഹിദിനെ കുറിച്ചോ ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ സംസ്കാരം അതല്ല നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. മുജാഹിദിന് മുജാഹിദിന്റെ രൂപത്തിൽ പ്രവർത്തിക്കാം, സുന്നികൾക്ക് സുന്നിയുടെ രൂപത്തിൽ പ്രവർത്തിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആശയങ്ങൾ സംവാദങ്ങൾ നടത്തും, സ്നേഹ സംവാദങ്ങൾ, നല്ല രീതിയിലുള്ള ആശയ സംവാദങ്ങളൊക്കെ നടക്കും. പക്ഷെ മുജാഹിദ് ഇവിടെ ചെയ്യുന്നത് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയാണ്. പിന്നെ ഒരു വിഷയം, ഞാൻ ഏൽപ്പിക്കാനാണ് എന്നുള്ളത്, അത് ഞാൻ അഭിമാനമായിട്ട് കൊണ്ട് നടക്കുന്നത്, അത് ഇസ്സത്തിന്റെ വാക്കായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൽഹംദുലില്ലാ, അത് ഞാൻ സന്തോഷിക്കുകയാണ്. പക്ഷേ എന്റെ മുജാഹിദ് സുഹൃത്തിനോട് പറയാനുള്ളത്, വെറുപ്പിന്റെ ഫാക്ടറി ആവാതെ സ്നേഹത്തിന്റെ ഫാക്ടറി ആവാൻ ശ്രമിക്കുക. അതിലൂടെ ലോകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുള്ളൂ.